സരിതേനെ നമ്മൾ ഹിൽ പാലസിന്റെ അടുത്ത് വെച്ച് ഹിൽ പാലസിൽ തന്നെ കണ്ടുമുട്ടിയിട്ടുണ്ട്. ഇവിടെ അടുത്താണ് സരിതയുടെ വീട്. സരിതയുടെ അനിയത്തി ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അനിയത്തിനെ ഞാൻ കണ്ടിട്ടും തിരിച്ചറിയാതെ പോയിട്ടോ. എവിടെയെങ്കിലും ഇരിപ്പുണ്ടായിരിക്കും. സരിതയ്ക്കാണ് ഈ വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയായിട്ട്.
Welcome to Bindu'Zz DreamZz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മളിതാ തേരാപാര ഇങ്ങനെ നടക്കുകയാണ് സുഹൃത്തുക്കളെ.
തേരാ പറയോ?
തേരാപാരയല്ലേ? ദേ ചേട്ടാ, ഇത് നല്ല രസമുണ്ടല്ലോ, കിട്ടിയ ചട്ടി വെക്കാറുന്ന്. ഇത് നിറച്ച് പൂവായിട്ട് നിൽക്കുന്നതൊക്കെ.
പേപ്പർ പോലെ ഉണ്ട്, തൊട്ടേക്ക്.
തൊടല്ലേ തൊടല്ലേ.
പക്ഷെ നല്ല സെറ്റിങ്സ് ആട്ടോ അവർ ആ ചെടിയുടെ ഇടയ്ക്ക് പച്ച ചെടി കൊണ്ടുവച്ച. ഗാർഡനിങ് ഒക്കെ ഓരോ സെക്ഷനായിരിക്കും.
അമ്മേ, ദേ സാധനത്തിന്റെ പൂവ് അതാ മുള്ളു പോലെ ഇരിക്കണ.
ചേട്ടാ, ഒരില പോലും ഇല്ലാതെ അടിച്ചു വാരിയിട്ടേക്കണുണ്ടോ?
എവിടെ?
ഇവിടെ മൊത്തം ക്ലീൻ.
ആ ആ ആ ആ
ഇതല്ലേ
അപ്പം അത്രയ്ക്ക് അത്രയ്ക്ക് കെയർ ചെയ്യണുണ്ട്.
പോവാ.
അമ്മ പാച്ചി.
ഇപ്പം ഈ വെയിലായോണ്ടായിരിക്കും.
ഇത് അരളിപ്പൂവല്ലേ?
ഉണ്ട്, വെള്ളം ഒഴിക്കുന്നുണ്ട്.
എടാ വലിക്കല്ലേടാ,
അരളിപ്പൂവല്ലേ?
ഇവൻ ഈ കയ്യെ പിടിച്ച് വലിക്കുന്ന സ്വഭാവം നിനക്ക്.
അത് വലിക്കല്ലേ, ക്യാമറ പോകുന്നേ. ഓ
നീ മുമ്പാണേ.
നീ പൊക്കെ മുമ്പ്, കുഞ്ഞിപ്പിള്ളേരെ മുമ്പ് കയറിപ്പോ.
ആ, മുമ്പാണേ. ആ.
തല കിട്ടാൻ തല വേണ്ടേ ആർക്കും.
സ്വല്പം അതാണ് വേണ്ടത്.
അപ്പം അതേ നമ്മളെത്തി.
വണ്ടി എത്തി.
ഇവിടെയൊക്കെ പാർക്കിംഗ് ആണല്ലോ. നമ്മളെന്നിത്ര കഷ്ടപ്പെട്ട് നടന്നു കയറിയേ.
ആ, വെള്ളപ്പുഴ നടക്കാം.
ചേട്ടനങ്ങ് ഉഗാണ്ടെ കൊണ്ട് കാറ് വിട്ട്.
അല്ല, വെള്ളപ്പുഴയിൽ നടക്കണമെന്നോ നടക്കണം.
പണ്ടൊന്നും ഇങ്ങോട്ട് വണ്ടി കയറ്റില്ല. ഗാർഡനിങ് അടിപൊളിയാ അല്ലേ? ഇത്രയും പൂച്ചെടികളെ പരിപാലിക്കണ്ടേ നട്ട്.
ഇതെന്നാ ഇവിടെ നിൽക്കണ ആൾക്കാർ കയറി പോണില്ലേ?
2 മണിയായില്ലേ?
ആ, 3 മണി.
ടിക്കറ്റ് കൊടുക്കണേ, ടിക്കറ്റ് കൊടുക്കണം, ടിക്കറ്റ് കൊടുക്കണം,
അന്നാ ആയിട്ടുണ്ട്. ഇതല്ലേ?
ടിക്കറ്റ്. ആ
ഇവിടെ ടിക്കറ്റ് വേണോ?
നോക്കട്ടെ. പാദരക്ഷകൾ ക്ലോക്ക് റൂമിൽ സൂക്ഷിക്കുക. ചെരുപ്പിട്ട് കയറാൻ പറ്റില്ല ചേട്ടാ.
അപ്പോൾ ഇതാ
അങ്ങോട്ട് സൂം ചെയ്ത് നോക്കി. ഓ my God.
നമ്മൾ തൃപ്പൂണിത്തുറ പാലസിലെത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലാണ്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നത് കണ്ട നേരത്തെ ഒന്നും ഇങ്ങനെ കയറ്റിയിടാൻ പാടില്ലായിരുന്നു തോന്നണു.
നമ്മുടെ ഇതേ മരം നോക്കിയോ അമ്മേ, നല്ല രസമല്ലേ കാണാൻ.
അപ്പം എന്താണെങ്കിലും ഇതാ പാലസിൻ്റെ സ്ഥലങ്ങളൊക്കെ, ഫ്രണ്ടിലേക്കുള്ള സ്ഥലങ്ങൾ ഇങ്ങനെയാണ്.
ഇതേ മരം നോക്കിയേ,
അപ്പം നമ്മളിതാ ഇവിടെയാണ് കേട്ടോ കയറി നിൽക്കുന്നത്. പാലസിൻ്റെ മട്ടുപ്പാവിലെത്തിയിട്ടുണ്ട് നമ്മൾ.
ദേ അത്.
അങ്ങനെ നമ്മൾ തൃപ്പൂണിത്തുറ ഹിൽ പാലസിനുള്ളിലേക്ക് പ്രവേശിച്ചു. ആദ്യം തന്നെ കുറച്ച് ആർട്ട് ഗാലറികളാണ് കേട്ടോ. കുറേ ചിത്രങ്ങൾ, രാജാക്കന്മാരുടെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ പാലസ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മണിച്ചിത്രത്താഴിനകത്ത് കാണിക്കുന്ന പാലസുകളിൽ ഒരു പാലസ് ഇതാണ്. നമ്മുടെ തക്കല, തിരുവനന്തപുരം തക്കലയിലുള്ള പാലസും അതുപോലെ തന്നെ തൃപ്പൂണിത്തുറ ഹിൽ പാലസും, ഈ രണ്ട് പാലസും കൂടെ ഒന്നിച്ച് ചേർത്ത് ഒറ്റ വീടാക്കിയാണ് നമ്മൾ മണിച്ചിത്രത്താഴിനകത്ത് കാണിക്കുന്നത്. അതിൽ തൃപ്പൂണിത്തുറ പാലസാണ് നമുക്ക് വീടിനടുത്ത് ഉള്ള ഒരു പാലസ് എന്ന് പറയാനായിട്ട് ഇതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ പോകും. ചേട്ടൻ്റെ കൂടെ നമ്മൾ പോകുന്നത് ഇവിടെ ആദ്യമായിട്ടായിരുന്നു. ചേട്ടനും ആദ്യമായിട്ടാണ് വന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഒരു കാര്യത്തിലും തപ്പലും തടയലൊന്നും വരത്തില്ല. എല്ലാ കാര്യങ്ങളെയും കുറിച്ചുള്ള അറിവുകൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഈട്ടിയിൽ തീർത്ത ഒരു ആനയുടെ ശില്പമാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ദാ ആ ഒരു ടൈലൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്ക് മണിച്ചിത്രത്താഴിൻ്റെ ആ കുറച്ച് ഭാഗങ്ങളൊക്കെ ഓർമ്മ വരും. പിന്നെ രാജാക്കന്മാരുടെ ഫോട്ടോസ്, ഇവരൊക്കെയായിരുന്നു പണ്ട് നമ്മളെ ഭരിച്ചിരുന്ന ആ രാജാക്കന്മാർ. പിന്നെ ഞാൻ കുറച്ച് സ്റ്റിൽ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. വേറൊന്നിനും വേണ്ടിയിട്ടല്ല, നമ്മുടെ റീൽസിന് വേണ്ടിയിട്ട് എടുത്തതാണ്. വരുവാനില്ലാരും ഇന്നൊരു നാളെന്നൊക്കെ പറഞ്ഞുള്ള പാട്ടൊക്കെ ഇട്ടിട്ട് ചുമ്മാ അങ്ങോട്ട് കയറ്റി തട്ടി വിടാലോ എന്നൊക്കെ ഓർത്ത് ഓടിത്തള്ളിയതാണ്. അപ്പം നടന്ന് മാത്രമല്ല ഇരുന്നൊക്കെ നമ്മൾ വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേറൊരു കാര്യം, നല്ല കൂളിംഗ് അറ്റ്മോസ്ഫിയറാണ് ആ ഒരു പാലസിനുള്ളിൽ. കാരണം അത്രയ്ക്ക് നല്ല കട്ടിയിലുള്ള സംഭവങ്ങളൊക്കെയാണല്ലോ. പിന്നെ ദാ പിരിയൻ ഗോവണി ഇറങ്ങി നമ്മൾ താഴെ എത്തി. പിന്നെ നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്തത് രാജാവിൻ്റെ കിരീടമായിരുന്നു കേട്ടോ. അവിടെ ഫുൾ പ്രൊട്ടക്ഷനാണ്, പോലീസ് പ്രൊട്ടക്ഷനോട് കൂടിയാണ്. കാരണം എത്രയോ അധികം വിലപിടിപ്പുള്ളതാണ്. കാരണം ഒരുപാട് മാണിക്യങ്ങളും മരതകങ്ങളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അവിടെയുള്ള പണ്ട് കാലത്തെ കസേരകളൊക്കെ കണ്ട് എന്ത് രസമല്ലേ. അതുപോലെ തന്നെ ഓഹോ ഓഹോ എന്നൊക്കെ പറഞ്ഞു പോകുന്ന മഞ്ചൽ, കാളയും കുതിരയും ഒക്കെ ഓടിച്ചുകൊണ്ട് പോകുന്ന വണ്ടികൾ ഒക്കെ, രാജാക്കന്മാർ സഞ്ചരിച്ചിരുന്ന വണ്ടികൾ ഇതൊക്കെ തന്നെയായിരുന്നു.
സത്യത്തിൽ വല്ല രാജാവായിട്ടൊക്കെ ജനിക്കുമായിരുന്നെങ്കിൽ അടിപൊളിയായിട്ടൊക്കെ അന്നത്തെ കാലത്ത് ജീവിക്കാമായിരുന്നു. അല്ലാത്തവർക്ക് കഷ്ടകാലവും ദുരിതവും എന്ന് വേണ്ട എല്ലാ തരം ദുരിതങ്ങളും ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്തെ ജനാധിപത്യ ഭരണം തന്നെയാണ് നല്ലത്. സ്വാതന്ത്ര്യത്തോടു കൂടി ഇറങ്ങി നടക്കാനെങ്കിലും നമുക്ക് സാധിക്കുമല്ലോ. പണ്ട് കാലത്ത് അതൊന്നും പറ്റിയിരുന്നില്ല. പിന്നെ ദാ ഈ പെരുമ്പറകളൊക്കെ സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാകും. അതൊക്കെ സത്യം തന്നെയാണ് കേട്ടോ. രാജാവ് വരുമ്പോൾ ഈ പെരുമ്പറയൊക്കെ കൊണ്ടുവച്ച് കൊട്ടിയൊക്കെയല്ലേ രാജവിളംബരങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നത്. രാജാവിൻ്റെ ഉത്തരവും കൽപ്പനകളും ഒക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരുന്നതൊക്കെ ഈ പെരുമ്പറകളിൽ കൂടിയൊക്കെ ആയിരുന്നു. അപ്പം അതാ ചെറിയ മഞ്ചലുകളൊക്കെ ഉണ്ട്. രാജാവും രാജകുമാരിമാരും രാജപത്നികളും ഒക്കെ സഞ്ചരിച്ചിരുന്നതായിരിക്കണം. അപ്പോൾ ഇതൊക്കെ ആളുകൾ എടുത്തുകൊണ്ടൊക്കെ പോകുന്നതാണ്. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. അപ്പോൾ പണ്ട് കാലത്ത്, അതായത് ഒരു കാലത്ത് ഇതൊക്കെ നമ്മുടെ വീഥികളിൽ നമ്മുടെ റോഡുകളിലൊക്കെ ഉണ്ടായിരുന്നു എന്ന് ചുരുക്കം. അന്ന് പിന്നെ നമുക്ക് ഈ കാണുന്ന റോഡൊന്നും ഉണ്ടായിരുന്നില്ല. രാജാവ് പോകുന്ന ഭാഗത്തൊക്കെ ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പം എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഇതെല്ലാം പറഞ്ഞു തരാനായിട്ട് ഗൈഡുകൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ കുത്തുവിളക്ക്, തൂക്കുവിളക്ക്, അല്ലാത്ത വിളക്ക്, അങ്ങനെയുള്ള സംഭവങ്ങൾ, രാജാവിന് ഓരോരുത്തർ സമ്മാനങ്ങൾ കൊടുത്ത കാര്യങ്ങൾ, അങ്ങനെ നമുക്കറിയാവുന്നതും അറിയാത്തതുമായ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ എന്തിനാണാവോ അതൊക്കെ അതിനകത്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. സത്യത്തിൽ നല്ല രസമുണ്ട് കേട്ടോ പണ്ട് കാലത്തെ ഓരോ കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. അന്നത്തെ കാലത്ത് രാജാവ് ഓർത്തിട്ടുണ്ടാവുമോ അല്ലേ, ഇതെല്ലാം ഈ നാട്ടുകാർ കയറി എല്ലാം കണ്ടിറങ്ങി നടക്കുമെന്നൊക്കെ. ഇതൊക്കെ വട്ടെഴുത്തും കോലെഴുത്തും തരിസാപ്പള്ളി ശാസനം പോലെയുള്ള ശാസനങ്ങളൊക്കെയാണ്. ശാസനം എന്ന് പറഞ്ഞാൽ ഈ ആധാരമില്ലേ, നമ്മുടെ ആധാരം സ്ഥലത്തിൻ്റെയൊക്കെ, അതൊക്കെ പണ്ട് കല്ലിൽ കൊത്തി ആ സ്ഥലത്ത് തന്നെ അങ്ങ് സ്ഥാപിക്കുക ചെയ്യുന്നത്. അതിനെയാണ് ശാസനം എന്ന് പറയുന്നത്. മലയാളം പഠിച്ചത് കൊണ്ടുള്ള ഒരു ഗുണമേ. പിന്നെ നന്നങ്ങാടികൾ, ആളുകളെയൊക്കെ അടക്കം ചെയ്യുന്നത്, അല്ലാത്ത ഭരണികൾ, കാര്യങ്ങൾ, അങ്ങനെ ഇതൊക്കെയുണ്ട്. ഇത് എന്തോ അതാണ് പടച്ചട്ടാന്ന് പറയാൻ പറ്റത്തില്ല. കുറ്റവാളികളെ ഇത് അണിയിച്ചാണ്, അത് ഇരുമ്പിൻ്റെ ഒരു ഉടുപ്പാണ് കേട്ടോ, അതങ്ങ് ഇട്ടിട്ട് അതിൽ തൂക്കിയിടുക ചെയ്യുന്നത്. അങ്ങനെ അതിൽ കിടന്ന് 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 ആളുകൾ മരിക്കും. പിന്നെ കഴുകനും അതും ഇതൊക്കെ വന്ന് കൊത്തുമായിരിക്കും. അങ്ങനെയൊക്കെ അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. എന്താണെങ്കിലും പാലസ് ഒരു പാലസ് തന്നെയാണ് കേട്ടോ. കയറി കാണേണ്ട ഒരു കാഴ്ചയാണ്. വലിയ ചാർജും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം കാണാവുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ നമ്മൾ പാലസൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മളിതാ ഡീർ പാർക്കിലെത്തിയിട്ടുണ്ട് കേട്ടോ.
ഈ പ്ലാറ്റെ ചക്ക ഇല്ലേ?
ഉണ്ട് ഉണ്ട്, ഉണ്ടാവണേ ഉള്ളു. ഇത്തിക്കണ്ണിയാ നിറച്ചത്, അതുകൊണ്ടായിരിക്കും കായ്ക്കാത്ത.
ചോടാണ്.
ഒരെണ്ണം പോലും ഈ ഏരിയയിലേക്കേ വരുന്നില്ല. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് വിശ്രമിക്കുകയാണ്.
വലിയത് തന്നെ മമ്മി.
ആ ഇവിടെ അങ്ങോട്ട് രണ്ടുപേരും നിൽപ്പുണ്ടല്ലോ. ഇഷ്ടം പോലെ ഉണ്ടല്ലേ. മ്ലാവുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
മ്ലാവ് എന്നെ.
അങ്ങായിരുന്നിങ്ങനെ മ്ലാവാണോ ചേട്ടാ? പശു പോലെ.
പ്ലാവുണ്ട്, കഴുതയുണ്ട്.
അത് മ്ലാവാ. അത് കഴുതയില്ലല്ലോ, മ്ലാവല്ലേ ഉള്ളൂ. മ്ലാവും പിന്നെ മാനും.
ഈ പണ്ട് ഈ രാജാവിന് ഇതൊക്കെ വലിയ ഇഷ്ടമാണെന്ന് തോന്നുന്നു കേട്ടോ. പ്ലാവാന്നേ ആ നിൽക്കുന്ന പ്ലാവാണ്.
ഏതാ
ആ വലിയ പ്ലാവ്, വലിയത് പ്ലാവാ.
ആനിപ്ലാവ്. ആനിക്കത് ആനിയാ.
ആഞ്ഞിലി? അത് പ്ലാവല്ല അത്.
ഏതാ? ആഞ്ഞില്ല.
ആ ആ ആഞ്ഞിലിയിലേക്ക് വേറെ ഏതോ മരം വട്ടം കയറി പിടിച്ചേക്കുവാ,
കയറി പിടിച്ചാൽ അത് വേറെയുള്ള വേറെ കയറി കയറി ചുറ്റും ചുറ്റും വേറെ വേറെ.
അതിന്റെ വേറെ അതിന്റെ ഇല കണ്ടിട്ടുണ്ട്.
കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന അപൂർവ കാഴ്ച. ആ ആഞ്ഞിലിയിലേക്ക് വേറെ മരം കയറി പിടിച്ചേക്കണോണല്ലേടാ.
അതെങ്ങനെ പിടിച്ചേ? അല്ലേ?
എടാ ആ ആഞ്ഞിലിയുടെ അവിടെ ചിലപ്പോൾ ഈ ഉറുമ്പൊക്കെ കൊണ്ടുപോയി മണ്ണ് കാണുമായിരിക്കും. ആ മണ്ണിൽ വേറെ മരം മുളച്ചു. വേറെ ഇറങ്ങാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ആ വേറെ അതിനെ ചുറ്റും അങ്ങ് വട്ടം കയറി ഇറുക്കി പിടിച്ചു വീഴാതിരിക്കാൻ. ദേടാ എന്തിൻ്റെ ഒറിജിനലാ? മാനിൻ്റെ ഒറിജിനലാട്ടാ, ഫോസില.
ഇതോ ഒറിജിനലോ?
മാനിൻ്റെ തലയാത്.
ഒറിജിനൽ
ആ രണ്ടാമത്തേത് മണിച്ചിത്രത്താഴ്.
പണ്ടത്തെ ബാക്കിയൊക്കെ ഇതല്ല, സിമ്പിളാണല്ലോ.
യെസ് യെസ്. ദേടാ ഇതാടാ മണിച്ചിത്രത്താഴ്. ഇതിനെയാണ് മണിച്ചിത്രത്താഴെന്ന് പറയുന്നത്.
മനസ്സിലായി. ആന മണിയുടെ
ഇതാണ്ടാ ഇവിടെ don't touch എന്നൊന്നും പറഞ്ഞിട്ടില്ല. അതേ വാളും പരിചയം. വേണമെങ്കിൽ ഒന്ന് പട വെട്ടാം.
കേട്ടെ.
വേണ്ട വേണ്ട, അങ്ങനെ ചാടിപ്പോയാ കാശ് കൊടുക്കേണ്ടി വരും. ഇത് കട്ടിലായിരിക്കും.
മക്കളായിരിക്കും വേണ്ട.
ആ ചേട്ടൻ അങ്ങോട്ട് ഈ ഓടിപ്പോണേ.
ഇത് മടി നോക്കി. ഇത് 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 രാജാവ് അധികം താഴെ പോയണോ?
ഇത് മരപ്പെട്ടി.
രാജാവ് അധികം
നാരായം മുറുക്കാനിടിക്കുന്ന പാത്രം, പൂജാവിളക്ക്, രാശിപ്പലക, മരപ്പാത്രം. രാശി നോക്കണ പലക.
എന്നുവെച്ചാ ആ
ആ മരപ്പാത്രം, ഗ്രന്ഥം, വെറ്റിലത്തട്ടം, മൊന്ത, മേശ, വിളക്ക്.
ഇത് രാജാവ് അധികം താഴെ പോയോണ്ടായിരിക്കും. ദേ രാജാവ് നോക്കിക്കൊണ്ടിരുമ്പോ അധികം താഴെ പോയായിരിക്കും.
പോടാ, രാജാവിനെ ട്രോളുന്നോ?
അവരൊക്കെ രാജകീയമായിട്ട് ജീവിച്ചതാണ് കുട്ടി.
ദേ.
ഇതാ നമ്മളിവിടെ വെച്ച് ഒരാളെ കണ്ടിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാറ്റാസ് വേൾഡിലെ നമ്മുടെ സരിത കൊച്ചിനെ ഇവിടെ വെച്ച് കണ്ടുമുട്ടി. നമ്മൾ ടിക്ടോക്ക് മുതലേ നല്ല കൂട്ടായിരുന്നു. അങ്ങനെ ഈ അടുത്ത കാലത്താണ് നമ്മൾ നമ്പറൊക്കെ കൈമാ. അപ്പം ഏതോ ഒരു വീഡിയോയ്ക്ക് നമ്മുടെ സരിത കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ ഇത്ര പരിചയമുണ്ടല്ലോ, നമ്മുടെ നമ്പറൊന്നും കൈമാറിയിട്ടില്ല, എന്നിട്ടും ഇത്ര അടുപ്പമുള്ളൊരു സോഷ്യൽ മീഡിയ ഫ്രണ്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും എന്താ സരിതേനെ നമ്മൾ ഹിൽ പാലസിൻ്റെ അടുത്ത് വെച്ച് ഹിൽ പാലസിൽ തന്നെ കണ്ടുമുട്ടിയിട്ടുണ്ട്. ഇവിടെ അടുത്താണ് സരിതയുടെ വീട്. സരിതയുടെ അനിയത്തി ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അനിയത്തിനെ ഞാൻ കണ്ടിട്ട് തിരിച്ചറിയാതെ പോയിട്ടോ, എവിടെയെങ്കിലും ഇരിപ്പുണ്ടായിരിക്കും. സരിതയ്ക്കാണ് ഈ വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയായിട്ട് നിൽക്കുക. പറഞ്ഞോ.
ഇൻട്രോ കൊടുക്കാൻ ഞാൻ ഒരുപാട് നാളുകളായിട്ട് കാണാൻ ആഗ്രഹിച്ചാണ് ഇന്ദുവിനെയും അൻസുവിനെ കുട്ടനെയും. പിന്നെ ചേട്ടൻ ഇവിടെ അവിടെ ഒരുമിച്ച്, അതും സന്തോഷം ഇവിടെയുണ്ട്. അപ്പൊ എല്ലാവരും കൂടി ഒരുമിച്ച് കണ്ടതിൽ ഒരുപാട് സന്തോഷം. കുറെ ഞാൻ എപ്പോഴും ഓർക്കും, ഒന്ന് കാണാൻ പറ്റി. തൊടുപുഴയൊക്കെ പോയപ്പോ നാളൊരു സർവേ വർക്കിന് പോയപ്പോ ഞാൻ ഓർത്തു ഇന്ദുവിനെ കോണ്ടാക്ട് ചെയ്താലോ ഒന്ന് കാണാൻ പറ്റുമോ. പക്ഷേ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഇന്ദു വന്ന് കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
അതെ അതെ അതെ.
എൻ്റെ അനിയത്തി ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ
സരിതയുണ്ട്, സരിതയ്ക്കൊരു മോളുണ്ട്. സരിതയുടെ ചാനൽ കുഞ്ഞാറ്റാസ് വേൾഡ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് കയറി കാണുക. നല്ലൊരു കലാകാരിയാണ്, നാടൻ പാട്ട് കലാകാരിയാണ്, പാട്ട് പാടും, ഒരു ടീച്ചറാണ്. അങ്ങനെ കുറേ ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഏതോ ഒന്ന് രണ്ട് സീരിയലിലൊക്കെ പോലീസ് വേഷങ്ങളിലൊക്കെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. നാടകം കലാകാരിയാണ്, അങ്ങനെ ആർട്ടിസ്റ്റാണ്.
ചെറുതായിട്ടൊക്കെ കേട്ടോ, വലിയ പ്രൊഫഷണലൊന്നല്ല, എൻ്റെ ആഗ്രഹം.
ഇത്രയൊക്കെ പൊക്കി പറഞ്ഞ പോരെ, തന്ന ഐസ്ക്രീമിനും പൈസക്കൊക്കെ പൊക്കി പറഞ്ഞിട്ടുണ്ട്.
പിന്നെ
ചുമ്മാതെ കേട്ടോ,
ഇത് തികഞ്ഞൊരു കലാകാരിയാണ്, നല്ല ഡാൻസർ, നല്ല ഒരു ടീച്ചർ. അതും
ഇതിപ്പാ അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കി പറയാണോ.
അതല്ല, വളരെ നല്ലൊരു ഡാൻസറാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അത് സിൻസിയറായിട്ട് പറഞ്ഞ കേട്ടോ. അല്ല ഇതും അതെ. അപ്പൊ സന്തോഷം.
ഓക്കെ.
ഓക്കെ.
തട്ട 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 തുടങ്ങാം.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ പാലസ് ഒക്കെ കണ്ടു, നമ്മുടെ ഒരു ഫ്രണ്ടിനെ കണ്ടു, ഫ്രണ്ടിന്റെ അനിയത്തി വന്ന് മിണ്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സന്തോഷമായിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ പോകുന്ന വഴിക്ക് നമുക്ക് എന്തെങ്കിലും ജ്യൂസ് എന്തെങ്കിലും വാങ്ങണം, ഫുഡ് വഴിയിൽ എവിടെയെങ്കിലുമൊക്കെ നിർത്തി കഴിക്കണം. അങ്ങനെ നമുക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ നിർത്തി കണ്ട് പതുക്കെയൊക്കെ ആയിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പം ഇന്നൊരു സൺഡേ നമ്മൾ ഒരു എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തു. പക്ഷെ പെട്ടെന്ന് സമയം പോയല്ലേ. വീട്ടിൽ നിന്ന് ഇറങ്ങിയത് പറഞ്ഞില്ല, പോന്നു പറഞ്ഞില്ല, തിരിച്ചു പോവാ. എനിക്ക് തിരിച്ചു പോവണ്ട ചേട്ടാ, തിരിച്ചു പോവാ.
ഐസ്ക്രീം വാങ്ങിച്ചൊന്നുമില്ലേ?
ഐസ്ക്രീം എവിടെന്നെങ്കിലൊക്കെ വാങ്ങിക്കാടാ.
ഇത് ഭക്ഷണം കഴിക്കും, ഭക്ഷണം കഴിച്ചിട്ടാണ്.
ആ ഞാൻ കഴിച്ചില്ലല്ലോ.
ഇല്ല, എനിക്ക് വിശക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വിശക്കുന്നില്ല.
അപ്പോൾ നമ്മൾ അങ്ങ്
പോവോ? കിടന്നോ? ഇല്ല, കിടന്നു പോകില്ല.
പോള പോള പോള.
നമ്മളപ്പോ അതേ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ എവിടെയോ നിർത്തിയിട്ടുണ്ട് കേട്ടോ.
ഒരു സ്റ്റാൻഡ് ഉണ്ടാ, സ്റ്റാൻഡ് വെക്കണ്ടായിരുന്നു. പറയാ എടുക്കട്ടെ.
നമ്മളപ്പോ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തി. വാരി തരുമോ?
ഓ പിന്നെ വാരില്ല.
നമുക്ക് രണ്ടുപേർക്കും കൂടെ കൂടി വാരി തന്നാൽ മതിയായിരുന്നു. ചേട്ടനുണ്ടല്ലോ.
ആ ഉവ്വ, ചേട്ടത്തി ഉണ്ട്. മാറ്, ആ മാറ്.
അപ്പൊ നമ്മൾ വന്ന വഴിക്ക് എൻ്റെ ഒരു 8ാം ക്ലാസ്സിലെ ചങ്കിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളെന്ന് വെച്ചാല് കൂട്ടെന്ന് വെച്ചാൽ അന്യായ കൂട്ടായിരുന്നേ, ഭയങ്കര കൂട്ടാ. അപ്പൊ അവളെ കണ്ട് ആൻസൂട്ടനാണെങ്കിൽ ഭയങ്കര ലോട്ടറി അടിച്ച് അവള് കൊണ്ടുപോയി കുറേ മിഠായി, ബേക്കറി ഐറ്റംസ്, ജ്യൂസ്, ice cream അവളും അവളുടെ ഹസ്ബൻഡും കൂടെ കൊണ്ടുപോയി വാങ്ങിച്ചു കൊടുത്ത്. അവളുടെ വീട് അവിടെ അടുത്തായിരുന്നേ. അപ്പം നമ്മൾ ഇനി ഒരു ദിവസം വീട്ടിൽ വരാന്നൊക്കെ പറഞ്ഞു. അപ്പം അടുത്താന്നറിഞ്ഞപ്പം നമ്മൾ അവളെ അങ്ങോട്ട് വിളിച്ച് വരുത്തി. അങ്ങനെ കണ്ട് ഭയങ്കര ഹാപ്പിയായി. ഞങ്ങൾ 10ാം ക്ലാസ് കഴിഞ്ഞ പിന്നെയൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെന്നാണ് തോന്നണേ. അത് പിന്നെ ഈ സോഷ്യൽ മീഡിയ, ഫേസ്ബുക്ക്, വാട്സപ്പൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളെല്ലാവരും ഇപ്പോൾ കോണ്ടാക്റ്റായിട്ട് പോകണു. അത് ഭയങ്കര സന്തോഷമായിപ്പോയി. അപ്പോൾ 2006 അവളുടെ കല്യാണം കഴിഞ്ഞ് ഞാൻ ഒരു തവണ ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒന്നിച്ച് ഒപ്പന, തിരുവാതിര, നാടകം എന്ന് വേണ്ട എല്ലാ കലാപരിപാടികൾക്കും ഞങ്ങൾ സ്കൂളിലുണ്ടായിരുന്നു. എന്തുണ്ടെങ്കിലും ക്ലാസ് കട്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ പ്രോഗ്രാമിന് ചാടും. കഥ എഴുത്ത് മത്സരം, കവിത എഴുത്ത് മത്സരം, പടം വര മത്സരം എന്ന് വേണ്ട എന്ത് പരിപാടിക്കും ക്ലാസ്സിലിരിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ചാടുമായിരുന്നു. ഒപ്പന കളിക്കാനായിട്ട് പോകും. ഒപ്പന പിന്നെ നമ്മൾ സ്കൂളിൽ നിന്ന് പോണോളം വരെ നമ്മൾ ഒപ്പനയായിരുന്നു. ഒപ്പനയായിരുന്നു നമ്മുടെ മാസ്റ്റർ പീസ്. ഞാൻ എൻ്റെ അവസാന വിദ്യാഭ്യാസ കാലഘട്ടം തീർന്നത് BEd-ലാണ്. ആ BEd പോലും പഠിച്ചപ്പോൾ പോലും അവസാനം ഞാൻ ഒപ്പന കളിക്കാൻ കയറി. അങ്ങനെ എല്ലാ പരിപാടിക്കും അന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ കപ്പയും ബീഫും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. കളിങ്ങ് തുടങ്ങാൻ പോവുക.
അപ്പുറത്തോ അപ്പുറത്തോ വേണമെങ്കിലോ.
വണ്ടിക്ക് നല്ല ചൂട്,
ഇറച്ചി മാത്രമായിട്ട്.
ചിലപ്പോ പറഞ്ഞേ.
അത് തുറക്കാം. ഇത്തരമുള്ള യാത്രകളിൽ ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കി വഴിയരികിലൊക്കെ വെച്ച് കഴിക്കാറാണ് പതിവ്. അതും ഒരു രസം തന്നെയല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റ് ഷെയറൊക്കെ തരാൻ മടിക്കരുത്. വീണ്ടും പുതിയ വിശേഷവും പുതു പുതു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരയ്ക്കും. This is signing off Bindu'Zz Dreamzz. Bye.